ഫ്രണ്ട്സ്, കുറച്ച് നാളായി ഒരു വീഡിയോ ചെയ്തിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണമാണ് വീഡിയോ മുടങ്ങിയത്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കണം. വീണ്ടും നമ്മളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ കുറച്ച് മെച്ചപ്പെട്ടപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യമായിട്ടിപ്പോൾ ചെയ്യുന്നത് കപ്പയ്ക്ക, കൊപ്പക്കായ്. അതുകൊണ്ട് നമുക്ക് ഒരു അച്ചാർ ഉണ്ടാക്കാം. നല്ല സ്വാദാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിലുണ്ടാക്കാറുള്ളതാണ്. നല്ല സ്വാദാണ്, കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു പകുതി കപ്പയ്ക്ക എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, അല്പം വിനാഗിരി. വിനാഗിരി എന്ന് വെച്ചാൽ ഓരോരുത്തർക്കും എത്ര പുളി വേണമെന്ന് വെച്ചാൽ അതുപോലെ വിനാഗിരി ഒഴിച്ചാൽ ഈ അച്ചാർ ഇരിക്കുകയേ ചെയ്യുള്ളൂ. കുറച്ച് മുളക് പൊടി. ഇനി ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് പിന്നീട് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ തന്നെ ഒഴിക്കണം. നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് അല്പം കടുക് കടുക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു അല്പം ഉലുവ, ഉലുവ അല്പം മാത്രമേ ചേർക്കാവൂ കേട്ടോ. ഉലുവ ചേർക്കുമ്പോൾ ഈ അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉലുവയുടെ പൊടി ചേർക്കണ്ട, ഇതുപോലെ ഉലുവ മാത്രം ചേർത്താൽ മതി. ഇനി കടുകും ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടിക്കൊടുക്കും. ഫ്ലെയിം മീഡിയത്തിൽ ഇട്ടാൽ മതി കേട്ടോ. ഉലുവ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി. ഇനി നമുക്ക് ഈ മൂന്ന് പച്ചമുളക് അരിഞ്ഞതും കറിവേപ്പില കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. ഒന്ന് നന്നായിട്ട് ഇളക്കാം. നമുക്ക് അരിഞ്ഞു വെച്ച ഈ കപ്പയ്ക്ക അല്ലെങ്കിൽ കൊപ്പക്കായ് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. ആരും നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഇത് നന്നായിട്ട് ഒരു അരഭാഗം കടി ഒന്ന് പതുക്കെ കടിക്കാൻ തക്ക വിധത്തിൽ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് അലിഞ്ഞു പോകണ്ട, വേവണ്ട. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഈ കൊപ്പക്കായ അച്ചാർ. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ അച്ചാറിനൊരു ഭംഗിയായിരിക്കും. അടച്ചു വയ്ക്കുകയൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ആവും. ഒരു അഞ്ച് മിനിറ്റ് അത്രയും മതി. വിനാഗിരി ഒഴിക്കണോണ്ട് കുറച്ച് നാൾ ഇരുന്നോളും. ഒന്ന് പതുക്കെ വഴന്നോട്ടെ, പകുതി വേവേ ആവാൻ പാടുള്ളൂ. കൊപ്പക്കായി ഒരു പകുതി വേവായി ഒന്ന് കടിക്കണം, കടിക്കാനുണ്ടാവണം, തീരെ വെന്ത് പോകരുത്. അപ്പോൾ ആ പരുവത്തിൽ ആയി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. ചിലർക്ക് അച്ചാറിനൊക്കെ നല്ല എരിവ് വേണമല്ലോ, ചിലർക്ക് അത്ര എരിവ് വേണ്ട. അപ്പം ഞാനിപ്പോൾ ഈ മുളക് പൊടി പാകത്തിനായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ ആ മുളക് പൊടിയും കൂടെ ഒന്ന് മൂത്തോളും, അതിൻ്റെ ആ പച്ച ചുവ ഒന്ന് മാറിക്കോളും. ഫ്ലെയിം ലോയിലേക്ക് ഇടാം. നമുക്ക് നന്നായിട്ട് കായപ്പൊടി, കായപ്പൊടി കൊടു ഉലുവാപ്പൊടി ചേർക്കണ്ട, കായപ്പൊടി മാത്രം മതി. കായത്തിൻ്റെ ടേസ്റ്റ് ഇത്തിരി മുന്നിൽ നിൽക്കണം, അപ്പോഴാണ് ഈ അച്ചാറിൻ്റെ തനത് രുചി വരുള്ളൂ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി അല്പം മതി, ഒരുപാട് ഓവറായിട്ട് പുളി വേണ്ട. നമ്മുടെ അച്ചാറ് റെഡി. എങ്ങാനും വിനാഗിരി ഒഴിക്കുമ്പോൾ അല്പം അധികമായി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ അല്പം പഞ്ചസാരയോ എന്തെങ്കിലും ഇട്ടൊന്ന് കോമ്പൻസേറ്റ് ചെയ്തോളൂ, ആ പുളിയൊന്ന്. ഇനി ഇതിലേക്ക് ഞാനൊരു അല്പം ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്, അത് ഒഴിച്ചു കൊടുക്കാം. അല്പം മതി.
ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല കിടിലൻ അച്ചാറാണ്. മിക്കവരുടെ വീടുകളിൽ ഈ കപ്പയ്ക്ക കാണും. അപ്പോൾ ഈ കപ്പയ്ക്ക എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരിക്കും എല്ലാവരും. അപ്പോൾ ഇതുപോലൊന്ന് അച്ചാറുണ്ടാക്കി നോക്കൂ, പെട്ടെന്ന് ചിലവാകുകയും ചെയ്യും, നല്ല രുചിയാണ്. ഏയ് അച്ചാറിന് നോക്കട്ടെ, എല്ലാ ടേസ്റ്റുകളും ഉണ്ടോയെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ഒരു പൊടി ഉപ്പ് കുറവുണ്ട്. അടിപൊളിയാണ് കേട്ടോ. അല്പം ഉപ്പ് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് യാതൊരു പൈസ ചിലവുമില്ല. വിഷമില്ലാത്ത പച്ചക്കറിയാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറി കൊണ്ട് അടിപൊളി ഒരച്ചാറാണ് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തു നമുക്കിത് വാങ്ങിക്കാം. ഏറ്റവും എളുപ്പത്തിൽ മാക്സിമം അഞ്ച് മിനിറ്റ് മാത്രം മതി ഈ അച്ചാറുണ്ടാക്കാൻ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വൈകാതെ തന്നെ എത്താം.